തുമ്പയുടെ തിരക്കടൽ നിറച്ച പ്ലാസ്റ്റിക് പോളിയത്തിലിൻ കണ്ടന്റ് ഇങ്ങനെ വ്യാപകമായി കുന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് കണ്ട ഒരു കണ്ടെയ്നറിൽ നിന്നുള്ള പിന്നെ അതിൻ്റെ മെറ്റീരിയൽസ് ആണ് അതിനകത്തുണ്ടായിരുന്ന കോളിയത്തിലിൻ എന്ന് പറയുന്ന ഒരു ചൈനയുടെയും ഒപ്പം കുവൈറ്റിൻ്റെയും മെയ്ഡായിട്ടുള്ള അസംസ്കൃത വസ്തു ആണ് നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കഴക്കൂട്ടം സി ഐയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ടെങ്കിലും ഇത് ഇതുവരെ ഇതിനൊരു സൊല്യൂഷൻ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ ആരും തന്നെ ഈ പ്രദേശത്ത് എത്തിയിട്ടില്ല ഈ രാസവസ്തു അതല്ലെങ്കിൽ ഈ പോളിയത്തിലിൻ അത് അപകടകാരിയല്ലാത്തതിനാൽ കൊച്ചുകുട്ടികളൊക്കെ ഇതിനടുത്തു വന്ന് അതെടുത്ത് കളിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും പെരുമാതുറ മുതൽ ബി എസ് എസ് സി ഏകദേശം നോർത്ത് ഗേറ്റ് വരെ ഈ ദൃശ്യം നമുക്ക് കാണാവുന്നതാണ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ അടിയന്തര ശ്രദ്ധ പതിക്കേണ്ട ഒരു പ്രദേശമാണിതെങ്കിലും ഇതുവരെ ആരും തന്നെ ഈ പ്രദേശത്തേക്ക് വന്നെത്തിയതായി കാണുന്നില്ല ഇത് കടലിൽ